കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയിൽ ഇന്നലെ നടന്ന ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ ഹമീർ അബ്ദുല്ലാഹിനും കൊല്ലപ്പെട്ടതിന്റെ ഞെട്ടലിൽ നിന്നും ഇറാൻ ഇതുവരെ മുക്തമായിട്ടില്ല എന്നാണ് ഇറാനിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയുടെ ഗവർണറായ മാലിക് റഹ്മത്തിയും പ്രവിശ്യയിലെ ആയത്തുള്ള അലി ഖാംനഇയുടെ പ്രതിനിധിയായ ആയത്തുള്ള അലി ഹഷ്മിയും ഇന്നലെയുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇവർക്ക് പുറമെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ സുരക്ഷാ വിഭാഗം തലവനായ ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് മൂസവിയും ഇന്നലെ നടന്ന അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മോശം കാലാവസ്ഥയും ഹെലികോപ്റ്ററിന്റെ കാലപ്പഴക്കവും തന്നെയാണ് അപകടത്തിന്റെ കാരണമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ നടന്ന ഈ അപകടത്തിൽ ഇസ്രായേലിനോ അമേരിക്കക്കോ യാതൊരു തരത്തിലുള്ള പങ്കുമില്ല എന്നാണ് ഇതുവരെ ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇറാൻ എന്ന രാഷ്ട്രം അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. അമേരിക്ക പോലും നേരിട്ട് ഇറാനെ ആക്രമിക്കാൻ ഭയക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പശ്ചിമേഷ്യയിലാകെ ഇറാൻ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ ഇറാൻ ആണവായുധം നിർമ്മിച്ചിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. സൈനികമായി ഇറാൻ വൻതോതിൽ കരുത്താർജിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ വളരെ അപ്രതീക്ഷിതമായുണ്ടായ തിരിച്ചടിയിൽ ഇറാൻ താൽക്കാലികമായി ഒന്ന് പതറിയെങ്കിലും ഇതിലും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഇറാനെ സംബന്ധിച്ച് നിലവിലുള്ള പ്രതിസന്ധികളെ നിഷ്പ്രയാസം തരണം ചെയ്യാൻ കഴിയും എന്നത് ഇറാന്റെ ചരിത്രം പരിശോധിക്കുന്നവർക്ക് മനസ്സിലാക്കാം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ ഹമീർ അബ്ദുല്ലാഹിനും കൊല്ലപ്പെട്ടു എന്ന വാർത്ത സ്ഥിരീകരിച്ച് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ തലവനായ ഹുസൈൻ സലാമി പ്രഖ്യാപിച്ചത് ഇറാൻ ഇതുവരെ തുടർന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങൾ ഇനിയും തുടരുമെന്നും ഒരു ശക്തിക്കും ഇറാനെ തടയാൻ കഴിയില്ല എന്നുമാണ്. ഇബ്രാഹിം റൈസിയുടെ മരണത്തെ തുടർന്ന് വൈസ് പ്രസിഡന്റായ മുഹമ്മദ് മുഖ്ബിറിനെ പുതിയ പ്രസിഡന്റായി ഇറാൻ സുപ്രീം കൗൺസിൽ തിരഞ്ഞെടുത്തിരിക്കുകയാണ്.